അസ്സലാമു അലൈക്കും, welcome back to my channel Lubus Lucky World. ഇന്ന് വന്നിട്ടുള്ളത് മോൻ്റെ ടോയ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. റിംഗ് ആണിത്. അപ്പോൾ ഓരോ റിങ് പല കളറുള്ള റിങ്സാണ്, അതായത് പല സൈസിലാണ് ഈ റിങ്സ് വരുന്നത്. ഇത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ചെയ്യുന്നത്, ആദ്യം എൻ്റെ മോൻ അതൊക്കെ എടുത്ത് പൊട്ടിച്ച് എല്ലാം റിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ രണ്ടാമതത് വെച്ചൊക്കെ കൊടുത്ത് അങ്ങനെ ആദ്യം ബ്ലൂ, പിന്നെ യെല്ലോ, പിന്നെ വയലറ്റ്, പിന്നെ ഓറഞ്ച്, പിന്നെ റെഡ്, പിന്നെ ഗ്രീന്, പിന്നെ റോസ്, പിന്നെ ബ്ലൂ. ആ ആൾക്ക് വെക്കാനൊക്കെ അറിയാം കേട്ടോ, പക്ഷേ ഒറ്റയ്ക്ക് വെക്കാൻ പറഞ്ഞാൽ ഷഫിൾ ചെയ്തിട്ടാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു ഹെഡ് ഉണ്ട്, അത് നമ്മുടെ ഡെക്ക് ഹെഡാണ് വരുന്നത്. ആ ഡെക്ക് ഹെഡ് വെക്കാനും കുറച്ചൊരു പ്രയാസമുണ്ട് ആൾക്ക്, കാരണം ആൾ ഇരിക്കുന്നതുകൊണ്ട് ആളെ ഹൈറ്റിനേക്കാളും കൂടുതൽ ആ ഒരു ടോയ് വരുന്നുണ്ട്. അങ്ങനെ അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു ടോയ് കൊണ്ട് നമുക്ക് അറ്റൻഷൻ കൂട്ടാൻ പറ്റും, അതുപോലെ തന്നെ കളേഴ്സ് പഠിപ്പിക്കാൻ പറ്റും, സൈസ് ഏത് വലുത് ഏത് ചെറുത് എന്ന് നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റും. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കളേഴ്സ് ഓരോന്ന് നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഓരോ കളറ് പറഞ്ഞ് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കളറും മൈൻഡിലേക്ക് വരും. അപ്പം വളരെ നല്ലൊരു ടോയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ I contact കൂട്ടാനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഹെൽപ്പ് ചെയ്യുന്നൊരു, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് മാത്രമല്ല ബ്രെയിൻ എക്സസൈസിങ്ങിന് ഹെൽപ്ഫുള്ളാവുന്ന ഒരു ടോയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വാങ്ങി കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. എന്നിട്ട് കുട്ടികളെ ആ ഒരു കുട്ടിക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുക്കാൻ ഈ ഒരു ടോയിനെ കൊണ്ട് പറ്റും. അതുപോലെ തന്നെ കുട്ടിക്ക് ക്ഷമ കുറഞ്ഞ കുട്ടികളുണ്ടല്ലോ, എൻ്റെ മോനൊക്കെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ ഒരു ടോയ് നല്ലതാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടക്കിയിരുത്താനും ഒന്ന് ശ്രദ്ധ ഒരു സാധനം ഒരു സാധനം മീൻസ് ഒരു തിങ്സിലേക്ക് തന്നെ ശ്രദ്ധ കൂട്ടാനും ഈ ഒരു ടോയിനെ കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ടൊരു ടോയാണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങുക, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾ ഒരുപാട് ഫോണിൽ കാർട്ടൂൺ കണ്ടിട്ടും ഫോണിൽ ഗെയിം കളിച്ചിട്ടൊക്കെ ടൈം തീർക്കുകയാണല്ലോ ഇപ്പോഴത്തെ മക്കൾ, അല്ലെങ്കിൽ റീൽസ് കാണുക. അപ്പോൾ അതിനൊക്കെ അതിലൊക്കെ ഉപരി ഇതുപോലെയുള്ള ടോയ് വാങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ബ്രെയിൻ എക്സസൈസും ആവും, അവർക്ക് കളേഴ്സ് പഠിക്കാം, അതുപോലെ തന്നെ ഓരോന്നിൻ്റെ സൈസ് പഠിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കുട്ടികളെ എഡ്യൂക്കേഷണൽ ലേണിംഗ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു ടോയ്ക്ക് ടെൻ ടു ടെൻ തന്നെ മാർക്ക് കൊടുക്കും. കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെട്ടതായതുകൊണ്ട് തന്നെ.
ഇത് വാങ്ങിയത്. നോർമലി എല്ലാ കടയിലും ഇത് വാങ്ങാൻ കിട്ടും. അപ്പം എല്ലാവരും ഇത് വാങ്ങുക, എന്നിട്ട് കുട്ടികളെ നല്ല രൂപത്തിൽ പഠിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്, നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോയ് റിവ്യൂ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള റിവ്യൂസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.